Hello, good morning. ഇന്ന് രാവിലെ എന്താ സ്പെഷ്യലാണെന്നറിയോ? നമ്മളെ സേമിയനും ഓട്സും ഉണ്ടല്ലോ. ഇത് ഓട്സ് അങ്ങനെ വെച്ചിട്ട് ആരും കഴിക്കണില്ല. മോള് അമ്മൂന് കഴിക്കാൻ വേണ്ടി കൊടുന്നതായിരുന്നു. അവൾ പിന്നെ തൊട്ട് നോക്കിയിട്ടില്ല. അപ്പോൾ നമ്മൾ കാ പൈസ കൊടുത്ത് വാങ്ങിയതല്ല, അപ്പോൾ അത് ഒഴിവാക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ വിചാരിച്ചു ഓട്സ് ആയിട്ട് പിന്നെ നമുക്ക് അട ഉണ്ടാക്കിയാലോന്ന്. അട ഉണ്ടാക്കിയാൽ അവൾ കഴിക്കും. അപ്പോൾ ഞാൻ ഇല എടുക്കാൻ പോയി. മഴ പെയ്താൽ പണി പാളും. അപ്പോൾ ഞാൻ രണ്ട് ഇല എടുത്ത് വരട്ടെ വിചാരിച്ചു. ഇലയൊക്കെ കൊണ്ടു വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാമല്ലോ. ഓട്സ് പിന്നെ ചെറുതാക്കി ഒന്ന് ചൂടാക്കുക, സേമിയനും ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ മിക്സിയിലിട്ടിട്ട് നല്ലോണം പൊടിക്കുക. പൊടിച്ചെടുത്തിട്ട് നമ്മൾ എന്താ പറയുക, ശർക്കര വെള്ളം കൂട്ടി കുഴച്ചിട്ട് നമ്മൾ അട രൂപത്തിലാക്കി ഇലയിലിട്ട് ഇതാക്കാനാട്ടോ. അങ്ങനെയാണ് സംഭവം ഉണ്ടാക്കാൻ വിചാരിച്ചു. അതാ അങ്ങനെ ഉണ്ടാക്കണത്. അങ്ങനെ പിന്നെ ഇതിങ്ങനെ കണ്ടപ്പോൾ ഈശ്വരാ ഇത് നന്നാവൂലേ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പക്ഷെ ഉണ്ടാക്കി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഓ പറയാലോ, പൊളി സാധനം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ സേമിയം തന്നെ രസമല്ലേ, അതിങ്ങനെ ഇടയ്ക്ക് കടിക്കാനൊക്കെ കിട്ടിയപ്പോൾ പേരു ടേസ്റ്റ്. അങ്ങനെ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പരത്തുക. അത് കണ്ടപ്പോൾ നമുക്ക് ആ സേമിയേൻ്റെ ഇതൊക്കെ ഇങ്ങനെ ഒരു ഒരു ക തരി തരി ഒരു കടി കടിയൊക്കെ ഉള്ളതുപോലെ. പക്ഷെ ചുട്ടെടുത്തപ്പോൾ അങ്ങനൊന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്കിതിലേക്ക് തേങ്ങയും ശർക്കര കേട്ടോ, പിന്നെ ഏലക്ക പൊടിച്ചതും ഉണ്ടായിരുന്നു അതിൻ്റെ ഇടയിലുണ്ട്. ശർക്കര ചെറുങ്ങനെ നനവായിട്ട് ശരിക്കും പൊടിഞ്ഞിട്ടില്ല. അതിട്ടിട്ട് പിന്നെ അട ചു പരത്തി എടുത്ത് ചുട്ടെടുക്കാം കേട്ടോ. എൻ്റെ ചായ കുടിക്കണേ. ഇന്നിപ്പം മഴയൊന്നുമില്ല, പക്ഷേ മഴക്കാറ് മഴ വരുന്നും പോവും മഴ വരുന്നും പോകണം. എന്നാൽ പെയ്യണമില്ല. ഇത് നമ്മൾ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, പുറത്തേക്ക് ഇറങ്ങാനും വയ്യ അകത്ത് നിൽക്കാനും വയ്യ.
എന്നോട് പോവാ ചെയ്യും.
അതുപോലൊരു കാലാവസ്ഥയാണിന്ന്. അമ്മ ചേച്ചിനെ വിളിക്കുമോ? അതാ എല്ലാവരും എല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് ഓട്സ് വാങ്ങി വെച്ചിട്ട് കഴിക്കൂല അറിയുമ്പോൾ തന്നെയല്ലേ. അപ്പോൾ അത് എങ്ങനെയെങ്കിലുമൊക്കെ വയറ്റിക്കാക്കി വയറ്റിക്കാക്കാമെന്ന് വിചാരിച്ചിട്ട് മുതൽ കളയുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ നമ്മൾ അടുപ്പത്ത് പത്തിരിക്കല്ലിലിട്ടാ ചുട്ടെടുത്ത്. ആവിയിലൊക്കെ വേവിച്ചാൽ മതി, രസമാണ്. പക്ഷേ പത്തിരിക്കല്ലിൽ ചുട്ടെടുക്കുമ്പോൾ വേറെ രസമാണല്ലോ. അപ്പോൾ ഞങ്ങൾ പത്തിരിക്കല്ലിൽ ചൂടാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ വോയിസ് ഓവർ, എനിക്ക് ശരിക്കും വോയിസ് ഓവർ കൊടുക്കാൻ അറിയില്ല. അതിന് കുറേ തെറ്റുണ്ടാവും. അതിന് പിന്നെ ഒന്നും പറയണ്ട കേട്ടോ. ആരൊന്നും കുറേ ആൾക്കാരോട് പറയലുണ്ട്, കളിയാക്കലുണ്ട്. അതൊക്കെ അവരുടെ ഇഷ്ടമാണ് പറയലും കളിയാക്കലൊക്കെ. പിന്നെ അതൊക്കെ നമുക്ക് നിശ്ചയമില്ലാത്തതുകൊണ്ട് പറഞ്ഞ് തരികയായിരിക്കാം കളിയാക്കിയാലും. എങ്കിലും അവർ പറയുന്നുണ്ടല്ലോ, അത് നല്ലൊരിതാണ്.
അപ്പോൾ അതാ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ആ കടത്തിയൊക്കെ എടുത്തിട്ട് നമ്മൾ അടയക്കുട്ടനെ ചുട്ടെടുക്കുക കേട്ടോ, വേവിച്ചെടുക്കുകയാണ്. ഈ ഇലയിൽ കടന്നിട്ട് തന്നെ അത് വേവും കേട്ടോ. പിന്നെ നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് ഇല എടുത്ത് ഒഴിവാക്കിയിട്ട് തിരിച്ചും മറിച്ചിട്ട് ഒന്നുകൂടി ചൂടാക്കി എടുക്കുക.
തന്നെ വെച്ചേണല്ലേ? നായ്ക്കുട്ടീന്റെ അടുത്താണ്.
ഈ തണു മഴയൊക്കെ പെയ്യുമ്പോൾ തണുപ്പിന് അടുപ്പത്ത് നിൽക്കുമ്പോൾ നല്ല സുഖം കേട്ടോ. തണുപ്പറിയില്ല, ചൂടാണ്. പക്ഷേ ഈ പണിയൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് ആ ഒരു തണുപ്പ് സഹിക്കില്ല. എത്ര നേരം ചൂടത്ത് നിന്നിട്ട് പിന്നെ തണുക്കുമ്പോൾ സഹിക്കില്ല, വിറയ്ക്കും നിന്നിട്ട്. പിള്ളേർക്കൊക്കെ ചായ കൊടുത്തു കേട്ടോ. അവർക്ക് കൊടുത്തിട്ട് ഞാനും കുടിക്കട്ടെ. ഒന്നും പറയില്ല, പൊളിച്ച് നല്ല രസമുണ്ട് കേട്ടോ. നല്ല രസം പറഞ്ഞാൽ നല്ല രസം. ആ മധുരം, പക്ഷേ ആ സേമിയേന്റെ ഇതൊക്കെ പാടിട്ടിട്ടായിരിക്കാം. എനിക്ക് ഓട്സൊന്നും ഇഷ്ടമല്ല, പക്ഷേ ഇത് ഞാൻ കഴിച്ചു. ഇത് മൂന്നാലിന് ഞാൻ തന്നെ തിന്നിട്ടുണ്ട്. അപ്പോൾ അത്രയുള്ളൂ. വീഡിയോ കണ്ടിഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓട്സ് ഇഷ്ടമില്ലാത്തവർ ഓട്സ് ഉള്ളവരും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കും. അടിപൊളിയാണ്, സൂപ്പറാണ്. വെള്ളം ഏറെ അണിച്ചാൽ നമുക്ക് ശർക്കര മൈദപ്പൊടിയും ചേർത്താണ് കുഴച്ചാൽ മതി. അപ്പം ഇനി കഴിക്കട്ടെ കേട്ടോ. ഇതൊരു ഭാഗം ഇതൊന്നല്ല, ഉള്ള വയറ് നിറയെ കഴിക്കണ്ടേ. ടേസ്റ്റ് കൊണ്ട് ഒരു മൂന്നാലെണ്ണം തിന്നിട്ടുണ്ട്.